കൃഷ്ണ ഗുരുവായൂരപ്പ. അങ്ങനെ മറ്റൊരു വിഷുക്കാലം കൂടി ആഗതമായിരിക്കുകയാണ്. VISHU എന്ന് പറയുന്നത് സമ്പദ് സമൃദ്ധിയുടെ ഒരു കാലഘട്ടമായിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നത്. നമ്മൾ മേട വിഷുവിനെയാണ് ഏറ്റവും പരമ പവിത്രമായിട്ട് കാണുന്നത്. മേട VISHU, കണി കാണൽ, VISHU കൈനീട്ടം കൊടുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ ഹൈന്ദവ ജനതയ്ക്കിടയിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ഇക്കൊല്ലം ഏപ്രിൽ മാസം പതിനാലാം തീയതിയാണ് നാം VISHUKKANI കാണുന്നത്. അപ്പോൾ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനമാസം മുപ്പതാം തീയതി രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് മേടരവി സംക്രമം നടക്കുകയാണ്. അപ്പോൾ VISHU അതിൻ്റെ ഏറ്റവും നല്ല പ്രഭാവത്തോടു കൂടി നമുക്ക് പതിനാലാം തീയതി പുലർച്ചെ കണി കാണാം എന്നുള്ളതാണ്. അപ്പോൾ ഈ മേട VISHU കണി ഒരുക്കലും അതിനെക്കുറിച്ചുള്ള കുറച്ച് വിവരണങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് തന്നെ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതാണ്. പിന്നെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിലും നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് തന്നെ മുന്നോട്ട് പോകണം. കാരണം ഇതിൽ വരുന്ന ഓരോ വീഡിയോയും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമാകും എന്ന് ഞാനൊരു ഉറപ്പ് നൽകുകയാണ്. പകലും രാവും സമമായിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ് നമ്മൾ പൊതുവിൽ VISHU എന്ന് പറയുന്നത്. VISHU സംക്രമം കഴിഞ്ഞ് VISHU പുലരിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഐശ്വര്യദായകമായ വസ്തുക്കളെ കണി കണ്ട് വേണം നമ്മൾ ആരംഭം കുറിക്കാനെന്ന് പറയുന്നു. കാര്യം അങ്ങനെ കണി കാണുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ വരും. കാര്യം പലപ്പോഴും നമ്മൾ നികൃഷ്ടമായിട്ടുള്ള കണി വസ്തുക്കളെയൊക്കെയാണ് കാണുന്നതെങ്കിൽ, എന്തെങ്കിലുമൊക്കെ നമ്മൾ അരോചകമായിട്ടുള്ള കാര്യങ്ങളെയൊക്കെയാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ആ വർഷം വളരെ മോശപ്പെട്ടു പോകും. അപ്പൊ എങ്ങനെയാണ് നമുക്ക് കണി കാണാൻ എന്നുള്ളത് അത് നോക്കാം. നമ്മൾ കണി വസ്തുക്കൾ ഒരുക്കേണ്ടത് തലേ ദിവസമാണ്. തലേ ദിവസം നമ്മൾ രാത്രി തന്നെ നമുക്ക് കണി എല്ലാം ഒരുക്കി വയ്ക്കാം. വൈകുന്നേരം നിലവിളക്ക് തെളിയിച്ച് നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് നന്നായിട്ട് മനമുരുകി ധ്യാനിച്ച് അതിനുശേഷം രാത്രി സമയത്ത് നമുക്ക് കണിയൊരുക്കാം. എന്നാൽ ചിലയിടത്താണെങ്കിലോ പുലർച്ചെ കണിയൊരുക്കുന്ന ഒരു രീതിയുണ്ട്. ആ പുലർച്ചെ കണിയൊരുക്കുന്ന രീതി അത്ര കണ്ട് ശരിയാണെന്ന് പറയാൻ പറ്റില്ല. കാര്യം എന്താണ്? നമ്മൾ ആദ്യമായിട്ട് ദർശിക്കേണ്ടതല്ലേ കണി എന്ന് പറയുന്നത്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്ന് കുളിച്ചൊക്കെ കണിയൊരുക്കിയിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം കാണാൻ പോകുന്ന എവിടെയാ? ബാത്റൂമും മറ്റു പരിസരങ്ങളൊക്കെയാണ്. അപ്പൊ കണി എന്ന് പറയുന്ന പ്രഥമ ദർശനം എന്ന് പറയുന്ന സങ്കല്പം തന്നെ തെറ്റിപ്പോകും. അതുകൊണ്ട് തലേ ദിവസം കണി ഒരുക്കണം. അപ്പൊ കണി ഒരുക്കുന്നതിന് എന്തൊക്കെയാണ് നമുക്ക് ആവശ്യം? നല്ലൊരു നിലവിളക്ക് വേണം, ഒരു കൃഷ്ണന്റെ പ്രതിമ ഉണ്ടെങ്കിൽ അത് വേണം, അല്ലെങ്കിൽ കൃഷ്ണന്റെ നല്ലൊരു ചിത്രം ഉണ്ടെങ്കിൽ അത് വേണം, ഒരു നല്ല ഓട്ടുരുളി വേണം. ഓട്ടുരുളി ഇല്ലെങ്കിൽ ഒരു പരന്ന പാത്രമാവാം, അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റീൽ പാത്രം നിങ്ങളുടെ കൈവശമുള്ളത് ഒന്ന് മതി. നമുക്ക് ഉരുളിയുള്ളവർക്ക് അത് വെച്ച് തന്നെ ചെയ്യാം. ആ ഓട്ടുരുളിയിൽ എന്തൊക്കെയാ വേണ്ടത്? അതിൽ ഉണക്കലരി വേണം, KANIKKONNA പൂവ് വേണം, ഫലവർഗ്ഗങ്ങൾ ചക്ക, മാങ്ങ, കശുവണ്ടി, ആപ്പിള്, ഓറഞ്ച്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് അതെല്ലാം നിങ്ങൾക്ക് കണി വെക്കാം. അതിന് ഇന്ന ഇന്നത് മാത്രമേ പാടുള്ളൂ എന്നൊന്നുമില്ല. മാത്രമല്ല ഇതിൽ വാൽക്കണ്ണാടി വേണം, കസവ് വസ്ത്രം വേണം, നാണയങ്ങൾ വേണം, രൂപ വേണം. അങ്ങനെ നമുക്ക് ഇഷ്ടതരമായിട്ടുള്ള അത്തരം കാഴ്ചയ്ക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം വയ്ക്കാം. സ്വർണ്ണാഭരണമൊക്കെ ഉള്ളവർക്ക് സ്വർണ്ണാഭരണം വയ്ക്കാം, എല്ലാം ചെയ്യാം. ഇങ്ങനെ അതൊക്കെ വയ്ക്കണമെന്നാണ് പറയുന്നത്. കൃത്യമായിട്ടൊരു നല്ല പുതുവസ്ത്രമൊക്കെ വയ്ക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ എല്ലാവർക്കും അങ്ങനെയുള്ള സാമ്പത്തിക നില ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൈവശമുള്ള നല്ല വസ്തുക്കളെ നമുക്ക് വയ്ക്കാം. ഒപ്പം തന്നെ ഗ്രന്ഥങ്ങളെ വയ്ക്കാം. ഹൈന്ദവാചര രാമായണം, മഹാഭാരതം പോലുള്ള ഗ്രന്ഥങ്ങളെ വയ്ക്കാം, മന്ത്രഗ്രന്ഥങ്ങളെ വയ്ക്കാം. ഇങ്ങനെ പല വസ്തുക്കളെ കൊണ്ട് നമുക്ക് ഈ കണി ഒരുക്കാവുന്നതാണ്. എന്തായാലും KANIKKONNA പൂവ് ഇതിന് വേണം, നിർബന്ധമാണ്. അപ്പോൾ ചിലപ്പോൾ ചിലർ പറയും കൈതചക്ക കിട്ടിയില്ല, അയ്യോ കൈതചക്ക ഇല്ലാതെ എങ്ങനെ വയ്ക്കാം? കൈതചക്ക ഇല്ലാതെ വയ്ക്കാം. നമുക്ക് കിട്ടുന്ന ഫലവർഗ്ഗങ്ങൾ, നല്ല ഫലവർഗ്ഗങ്ങൾ കുറച്ച് വേണമെന്നല്ല. പച്ചക്കറികളാവാമോ? ആകാമല്ലോ. ചിലർ പറയും പാവയ്ക്ക പാടില്ല, അത് കയ്പ് ഉള്ളത് കൊണ്ടാണെന്ന്. അങ്ങനെ നിബന്ധനയൊന്നുമില്ല. പാവയ്ക്ക പണ്ട് വയ്ക്കാറൊന്നുമില്ല, ഇപ്പോഴാണ് പാവയ്ക്കൊക്കെ ഞാൻ കണ്ടു തുടങ്ങിയത്. ചിലടത്ത് പാവയ്ക്ക വയ്ക്കാറുമില്ല. പച്ചക്കറി ഏതെങ്കിലുമൊക്കെ വയ്ക്കും എന്നതേ ഉള്ളൂ. പാവയ്ക്ക വേണമെന്നാരും നിർബന്ധവും പറഞ്ഞിട്ടില്ല, പാവയ്ക്ക ഒഴിവാക്കണമെന്നുള്ള കാര്യവും പറഞ്ഞിട്ടില്ല. അതൊക്കെ ഓരോരുത്തരുടെ രീതിയാണ്. എങ്കിലും നല്ല വസ്തുക്കളെ കണി കാണുക. പാവയ്ക്കയിൽ എന്താ നല്ലതില്ലേ, അത് ഷുഗറിനെയൊക്കെ നിയന്ത്രിക്കുന്ന നല്ലൊരു വസ്തുവല്ലേ, അതിന് ഇച്ചിരി കയ്പുണ്ടെന്ന് പറഞ്ഞ് അത് മോശമാവുമോ? അങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊന്നുമില്ല. അപ്പൊ വെള്ളരിക്ക, കണി വെള്ളരിക്ക നിർബന്ധമായിട്ട് വേണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനോടൊപ്പം ഒരു മത്തൻ വയ്ക്കണമെന്ന് നമുക്ക് അറിയാമല്ലോ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും നിർബന്ധമായിട്ട് വെച്ചോളൂ. അപ്പൊ ഇങ്ങനെയാണ് കണി ഒരുക്കേണ്ടത്. അപ്പൊ കണി ഒരുക്കി നമ്മൾക്ക് പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ കണി ഒരുക്കാം. അതല്ല ഒരു ഹാളിൽ നമുക്ക് കണി ഒരുക്കാം. അല്ലെങ്കിൽ ശുദ്ധമായൊരു സ്ഥലത്ത് നിങ്ങളുടെ വീട്ടിൽ എവിടെയാ സൗകര്യം എന്ന് വെച്ചാൽ അവിടെ കണിയൊരുക്കാം. എന്നിട്ട് ചിലരും ചോദിക്കാറുണ്ട്, കെടാവിളക്കായിട്ട് ഈ കണി വയ്ക്കുന്നിടത്ത് നിലവിളക്ക് വച്ചേക്കണമെന്നുള്ളത്. അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ട് കേട്ടോ. രാത്രി സമയത്ത് നിലവിളക്ക് തെളിയിച്ചങ്ങ് വച്ചേക്കും. മോർണിംഗിൽ വന്ന് അപ്പോൾ അവർക്ക് ഉണർന്ന് എഴുന്നേറ്റ് വന്നാൽ ഉടനെ തന്നെ കണി കാണാമല്ലോ. ആ ഒരു രീതിയിലാണ് അപ്രകാരം വയ്ക്കുന്നത്. ചിലയിടങ്ങളിലാണെങ്കിൽ VISHU സംക്രമം എപ്പോഴാണ് നടക്കുന്നത് ആ രീതിയിൽ വിളക്ക് തെളിയിക്കാറുണ്ട്. ചിലയിടത്ത് എല്ലാം ഒരുക്കി വെച്ചേക്കും. രാവിലെ എഴുന്നേറ്റ് വന്ന് വീട്ടിലെ മുതിർന്ന ഒരാൾ വിളക്ക് തെളിയിച്ചിട്ട് ബാക്കിയുള്ളവരെ കണി കാണിക്കും. അങ്ങനെ ഒരു രീതി. അത് പൊതുവിൽ കാണുന്നത് എങ്ങനെയാണ്? ഒരാൾ വന്ന് വിളക്ക് തെളിയിച്ചിട്ട് ആ ആള് കണി കണ്ടിട്ട് മറ്റുള്ളവരെ കാണിക്കും. അപ്പം ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് വന്ന് കണി കാണുമ്പോൾ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ നമുക്ക് കുളിക്കാതെ വന്ന് വിളക്ക് തെളിയിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തലേ ദിവസം നിങ്ങൾ കെടാവിളക്കായിട്ട് വെച്ചിരുന്നു കഴിഞ്ഞാൽ രാവിലെ വരുമ്പോൾ നിങ്ങൾക്ക് കണി കാണാൻ പറ്റും. അല്ല നമ്മളിപ്പോൾ കുളിക്കാൻ പോയിട്ട് കുളിമുറി എല്ലാം കണ്ട് എല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് കണി കാണുക എന്ന് പറയുന്ന ഒരു രീതി അതത്ര പ്രായോഗികരമായിട്ടുള്ള കാര്യമല്ല. അപ്പൊ കുട്ടികളെ പൊതുവിൽ കണി കാണിക്കുന്നത് എങ്ങനെയാണ്? കുട്ടികളെ നമ്മൾ രാവിലെ എഴുന്നേൽപ്പിച്ച് അവരുടെ കണ്ണ് ഇറുകെ പൊത്തി കൊണ്ടുവന്നാണല്ലോ കണി കാണിക്കുന്നത്. അതിനു മുമ്പ് കുട്ടിക്ക് കൈ നനച്ച് നെറ്റിയിലൊരു ഭസ്മക്കുറിയൊക്കെ ധരിക്കുന്ന രീതിയുണ്ട് ചിലയിടങ്ങളിൽ. അത് എല്ലായിടത്തും നിർബന്ധമൊന്നുമില്ല. നമ്മൾ കുട്ടിയെ കണ്ണടച്ചു കൊണ്ടുവന്ന് കാട്ടിയാൽ മതി. നല്ലൊരു വെള്ളവസ്ത്രം ധരിപ്പിച്ച് കാണിക്കണം. കണി കാണുമ്പോൾ നമ്മുടെ മുഖവും കൂടി ആ കണ്ണാടിയിലൂടെ കാണണം. അതിൽ വാൽക്കണ്ണാടി വയ്ക്കില്ലേ, ആ വാൽക്കണ്ണാടിയിലൂടെ കാണണം എന്നുള്ളത് ഒരു രീതിയുണ്ട് കേട്ടോ. അപ്പൊ ആ രീതിയിൽ നമുക്ക് കണ്ണാടി തലേ ദിവസം തന്നെ അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ കെടാവിളക്കായിട്ട് വെക്കണവര് നല്ല വിളക്ക് വെച്ചേക്കണേ, അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? എണ്ണ കൊള്ളാത്തൊരു വിളക്കൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ രാത്രിയാകുമ്പോൾ അത് കരിന്തിരി ഇരിഞ്ഞിരിക്കും. രാവിലെ കണി കാണാൻ വരുമ്പോൾ എന്താണ് കാണുന്നത്? കരിന്തിരി ഇരിഞ്ഞിരിക്കുന്ന ശുഭമല്ലാത്തൊരു കണി നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ളവർ രാവിലെ എഴുന്നേറ്റ് വന്ന് തെളിയിച്ചാൽ, പക്ഷെ രാവിലെ തെളിയിക്കണമെങ്കിൽ കുളിച്ചിട്ട് തെളിയിക്കണം. അല്ലാതെ ഉറക്കച്ചടവോടുകൂടി വന്നിട്ട് വിളക്ക് തെളിയിക്കാൻ ഒരിക്കലും നമ്മുടെ ഹൈന്ദവത അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴാണ് നമുക്ക് വിളക്ക് തെളിയിക്കേണ്ടത്? സംക്രമ സമയമാണെങ്കിൽ എപ്പോഴാണ് വരുന്നത്? രാവിലെ മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന്. ആ സമയമാണ് കണി കാണാൻ ഏറെ ഉത്തമം എന്ന് പല ജ്യോതിഷ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ശരി, അങ്ങനെ ആ സംക്രമ സമയത്ത് കണി കാണുന്നത് ഉത്തമം തന്നെയാണ്. പക്ഷേ ബ്രാഹ്മ മുഹൂർത്തത്തിൽ നമുക്ക് കണി കാണാമെന്നുള്ള വിധി ഉള്ളത് കൊണ്ട് രാവിലെ നാലിരുപത് മുതൽ അഞ്ചിരുപത് വരെയുള്ള സമയം കണി കാണാൻ ഏറെ ഉത്തമമാണ്. ആ സമയത്ത് നിങ്ങൾ കണി കണ്ടാലും ശുഭത്വം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ കണി കാണുക എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ കണി കണ്ടതിന് ശേഷം ദക്ഷിണ കൊടുക്കണമല്ലോ. അപ്പൊ ഒരു നമ്മൾ കൊടുക്കുമ്പോൾ എപ്പോഴും ഒരു ശുഭത്വമുള്ള ഒറ്റ രൂപ, പതിനൊന്ന് രൂപ, നൂറ്റിയൊന്ന് രൂപ, അമ്പത്തൊന്ന് രൂപ, അങ്ങനെ ഒരു രൂപ കണക്കിൽ വെച്ച് കൊടുക്കുക എന്നുള്ളത് നല്ലതായിരിക്കും. ചിലരാണെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് വെറ്റില, അടയ്ക്ക ഇതിലൊക്കെ പ്രത്യേകം കരുതിയിരിക്കും ദക്ഷിണ കൊടുക്കാനായിട്ട്. അങ്ങനെ വെച്ച് ദക്ഷിണ കൊടുക്കുന്നവരുണ്ട്. ചിലർ വസ്ത്രത്തോടുകൂടി ഒരു വസ്ത്രം വെച്ചിട്ട് അതും വെച്ച് ദക്ഷിണ കൊടുക്കാറുണ്ട്. ആ രീതിയിലൊക്കെ ചെയ്യാം. അവരവരുടെ കഴിവിനനുസരിച്ചെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ എവിടെയെങ്കിലും ഒരാൾ ചെയ്യണ കണ്ടാൽ ഇതാണ് വിധി എന്നൊന്നും വിചാരിച്ചിരിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശത്ത്, നമ്മുടെ കേരള ദേശത്ത് തന്നെ പല വിധാനത്തിലാണ് കണി കാണുന്നത്. ഇപ്പൊ ഞാൻ ഈ രീതി പറയുമ്പോൾ മറ്റൊരു വീഡിയോയിൽ ഒരു ആചാര്യൻ പറഞ്ഞു കേട്ടിട്ട് അയ്യോ അദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹം പറഞ്ഞത് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടല്ലോ എന്ന് ആകുലപ്പെടേണ്ട. ദേശവ്യതിയാനങ്ങളൊക്കെ ഈ ഒരു ചടങ്ങിലുണ്ട്, അതറിയുക. ഇപ്പൊ കണി വസ്തുക്കൾ വച്ചതിൽ തന്നെ ദേശവ്യതിയാനങ്ങൾ പലതുണ്ട്. ചിലർ ചോദിക്കും ഇടത് ഭാഗത്താണോ ചക്ക വയ്ക്കേണ്ടത്, വലത് ഭാഗത്താണോ ചക്ക വയ്ക്കേണ്ടത്? അതൊന്നും ഇല്ല. ഓട്ടിനുള്ളിൽ സൗകര്യം പോലെ വെക്കുക. നമുക്ക് കണി കാണണം. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ചിലര് ഈ ഒന്നിന് വീതം ഒന്ന് വെച്ചിട്ട് അവസാനം ഏറ്റവും വലിയ സാധനം എടുത്ത് മുകളിലോട്ട് വെച്ച് ഈ ബാക്കിയുള്ള വച്ച ഫലങ്ങളെല്ലാം അതിൻ്റെ അടിയിലായി പോകും, ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകും. അതൊഴിവാക്കപ്പെടുക എന്നാണ്. ഒന്നിലധികം പാത്രങ്ങളിൽ വയ്ക്കാമോ എന്ന് ചിലർ ചോദിക്കണം. പ്രധാനപ്പെട്ട ഉരുളി ഉരുളിയിൽ വെച്ചതിന് ശേഷം സൈഡിലായിട്ട് നമുക്ക് വേണമെങ്കിൽ ചെറിയ തട്ടങ്ങളിലൊക്കെ വസ്ത്രം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വയ്ക്കാം. നമ്മുടെ ആ ഒരു ഉരുളിയിൽ തന്നെ നിറഞ്ഞു കൊണ്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നിലോട്ടൊക്കെ വയ്ക്കാം, അത് കുഴപ്പമില്ല. എങ്കിലും എല്ലാം ഉരുളിയിലൊന്ന് വയ്ക്കുന്നത് ഗുണകരമായി. ഇച്ചിരി വലിയ ഉരുളി ഉണ്ടെങ്കിൽ, വലിയ പാത്രം ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കുമല്ലോ. ആ രീതിയിൽ എന്തായാലും അതിന്റെ പുറത്ത് തന്നെ KANIKKONNA പൂ വേണം. നമ്മൾ ആ കൃഷ്ണവിഗ്രഹത്തെ അത് ഒരുക്കി വെച്ചിരിക്കണം. ആ വിളക്ക് കഴിയുമെങ്കിലൊരു കുറിക്കൂട്ടൊക്കെ തൊട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത് നന്നായിരിക്കും. എല്ലാം ശുഭത്വമായിട്ട് നമുക്ക് കാണണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ അന്നേ ദിവസം ഇങ്ങനെ ദക്ഷിണയൊക്കെ കൊടുത്ത് പ്രസാദിപ്പിക്കണം നമ്മളെ കൂടെയുള്ള ആൾക്കാരെ. കുട്ടികളെ ഒക്കെ കൊണ്ടുവന്ന് ഇരുത്താൻ അതിന് മുന്നിൽ ഒരു തഴപ്പായൊക്കെ വിരിച്ച് അവിടെ ഇരുത്തി അവരെ കാണിക്കണം. ഇരുന്ന് കാണുമ്പോൾ എന്നിട്ടാ നമ്മുടെ മുഖ കണ്ണാടി കൂടെ കാണണം, ശുഭത്വമായിട്ട് കാണണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അന്നേ ദിവസം രാവിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകണം കേട്ടോ. തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പോകണം, തൊഴണം, ഭഗവാനെ നന്നായിട്ട് വന്ദിക്കണം. കഴിയുമെങ്കിൽ ഭഗവാനൊരു പാൽപ്പായസം വഴിപാട് കഴിപ്പിക്കണം. വീട്ടിലൊരു പാൽപ്പായസം, അരിപ്പായസം ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. വീട്ടിലുള്ള എല്ലാവർക്കും ഒരു അരിപ്പായസം കുറേശ്ശെ മധുരം ചേർത്ത് ഒരു കദളിപ്പഴമൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന അരിപ്പായസം ആണെങ്കിൽ ഏറെ ഉത്തമമാണ്. ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലും പോയി നന്നായിട്ട് പ്രാർത്ഥിക്കുക. ആ ദിവസം ശുഭ്രവസ്ത്രങ്ങൾ, നല്ല വസ്ത്രങ്ങൾ, വെളുത്ത വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. ഈ കൊല്ലം നമുക്ക് എല്ലാ അഭീഷ്ടങ്ങളും എല്ലാ വരഗുണങ്ങളും കിട്ടണേന്ന് നന്നായിട്ട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ ദിവസം ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സമ്മാനാദികളൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഈ സമയത്ത് സമ്മാനാദികൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് ഗുണം? നമ്മുടെ ഭാഗ്യം വർദ്ധിക്കുമെന്നാ പറയുന്നത്. അപ്പൊ കൈനീട്ടമൊക്കെ കൊടുക്കണ ചുമ്മാ അല്ലാന്ന് മനസ്സിലായില്ലേ? അത് നമ്മുടെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് കൈനീട്ടം ഇഷ്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കും. ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. നമ്മള് എന്താ പറയണേ, ഒരു കൈനീട്ടം കൊടുക്കുമ്പോ അവരിൽ നിന്നുള്ള അനുഗ്രഹം നമുക്ക് കിട്ടുന്നുണ്ട്.
നമ്മൾ അത് ചോദിച്ച് വാങ്ങിക്കുക, അവർ തരികയൊന്നും വേണ്ട, അത് നമുക്ക് പ്രകൃതിയാൽ കിട്ടും. അതുകൊണ്ട് തന്നെ കൈനീട്ടമൊക്കെ കൊടുക്കൂ, മനസ്സറിഞ്ഞ് കൊടുക്കൂ. ക്ഷേത്രത്തിൽ കൈനീട്ടം കിട്ടുന്ന ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട് നമ്മുടെ നാട്ടില്. നടയില് ചില ക്ഷേത്രങ്ങളിൽ കിട്ടില്ല. ബഹുഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലും അന്ന് മേൽശാന്തിയാരിപ്പം എല്ലാവരും അറിവുള്ളവരാണ്, അവർ കൈനീട്ടം കൊടുക്കും. നിങ്ങൾക്ക് ആ നല്ലൊരു കൈനീട്ടം പുണ്യകരമായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് അവിടെയും ചെന്ന് സ്വീകരിക്കാം കേട്ടോ. നിങ്ങൾക്കും അവർക്ക് ഒരു ദക്ഷിണ കൊടുക്കാം. നിങ്ങൾക്ക് അറിവ് പകർന്നു തരുന്നവരല്ലേ, അവർക്കും ദക്ഷിണകളൊക്കെ നിങ്ങൾക്ക് സമ്മാനിക്കുക. അതൊക്കെ ഗുണകരം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൂജാകർമ്മങ്ങളൊക്കെ ചെയ്തു തരുന്നവരല്ലേ, അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദക്ഷിണ കൊടുക്കുന്നതും വളരെ ഗുണകരമാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോകാനും വിട്ടുപോകരുത്. കൃഷ്ണമന്ത്രങ്ങൾ ധാരാളമായിട്ട് ജപിക്കണം. പിന്നെ അന്ന് രാവിലെയും വൈകുന്നേരവും വിളക്ക് തെളിയിക്കാം. പിന്നെ എപ്പോഴാണ് ഈ കണി വസ്തുക്കൾ മാറ്റുക എന്നുള്ളത്, കണി കാണുന്ന രാവിലെ എന്നുള്ള സമ്പ്രദായം അനുസരിച്ച് രാവിലെ കഴിയുമ്പോൾ അത് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്കിതൊക്കെ മാറ്റാവുന്നതേ ഉള്ളൂ. അത് വൈകുന്നേരം വരെ വെച്ചുകൊണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ചിലരൊക്കെ അങ്ങനെ വച്ചേക്കുന്ന കാണുന്നുണ്ട്. ചിലർ ചോദിക്കും, നിറനാഴിയും മറ്റുമൊക്കെ വെക്കേണ്ടതുണ്ടോ? നിങ്ങൾക്ക് അലങ്കാരത്തിന് എന്ത് വേണമെങ്കിലും വെക്കാമെന്നേ, ശുഭവസ്തുക്കളെ കൊണ്ട് നമുക്ക് അലങ്കരിക്കാമെന്നേ, അതൊന്നും തെറ്റൊന്നും ഇല്ല. ഇതിൽ തെറ്റുകൾ പറയാനില്ല. ഞാൻ പറഞ്ഞില്ലേ, കണിവസ്തുക്കൾ കുറച്ച് മതിയാകും. അതിലപ്പുറം നിങ്ങൾ കൂടുതലായിട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ തെറ്റൊന്നും വരാനില്ല. അത് മംഗളങ്ങളെ കാണുള്ളൂ കേട്ടോ. ആ രീതിയിൽ ചെയ്യൂ. അപ്പൊ ഏകദേശം ഒരു കണിയൊരുക്ക് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണും. എല്ലാവരും ഈ കൊല്ലം കണിയൊരുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ കണിയൊരുക്കുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടേറെ സംശയങ്ങൾ പലർക്കും ഉണ്ട് കേട്ടോ. അപ്പൊ അതിനെ കേന്ദ്രീകരിച്ചിട്ടുണ്ട് മറ്റൊരു വീഡിയോ ഉടനെ തന്നെ ഇതിനോടൊപ്പം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ അത് നിങ്ങൾ കാണണം. കണ്ടിട്ട് നിങ്ങളുടെ സംശയങ്ങൾ, നിങ്ങൾക്ക് അറിയേണ്ടുന്ന കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ടാവും. അതും കൂടെ കേട്ടിട്ട് നിങ്ങൾ ഈ കണിയൊരുക്ക് പൂർത്തീകരിക്കണം കേട്ടോ. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായും പൂജാ സംബന്ധമായുമായിട്ടുള്ള അപ്പോയിന്റ്മെന്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പൊ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. വിഷുദിനാശംസകൾ. എല്ലാ ഐശ്വര്യവും നേരുന്നു. കൃഷ്ണ ഭഗവാനേ.